എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീലേഖ മിത്ര ബംഗാളി നടിയാണ് ശ്രീലേഖ മിത്ര. ശ്രീലേഖ മിത്ര ജനിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ആഗസ്റ്റ് മാസം മുപ്പതാം തീയതി, അതായത് ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് ജനിച്ചിരിക്കുന്നത്. രോഹിണി എടവം രാശിയിലെ മനുഷ്യഗണത്തിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകീരം പകുതി. ഈ നക്ഷത്രക്കാരാണ് എടവം രാശിയിലുള്ളത്. എടവം രാശിക്കാരെ സംബന്ധിച്ചിപ്പോൾ ഒരു കണ്ടകശനി കാലഘട്ടമാണ്. ജന്മവ്യാഴമാണ്. ശനി എന്ന ഗ്രഹം ചാരവശാൽ കുംഭം രാശിയിലൂടെ സഞ്ചരിക്കുന്നു. എടവം രാശിയുടെ പത്താം ഭാവമാണ് കുംഭം. പത്താം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം കണ്ടകശനി കാലഘട്ടം എന്ന് പറയാം. പത്താം ഭാവം കർമ്മഭാവമാണ്. കർമ്മസംബന്ധമായ പ്രശ്നങ്ങളാണ് കൂടുതലുണ്ടാവുക. തൊഴിൽ തർക്കമുണ്ടാവാം, തൊഴിൽ പീഡനമുണ്ടാവാം, തൊഴിൽ സ്ഥലത്ത് പീഡനമുണ്ടാവാം, തൊഴിൽ മാറ്റമുണ്ടാവാം. അങ്ങനെ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കാം. മാത്രമല്ല നിയമപരമായ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാവാം. സ്വന്തം വീടോ നാടോ വീട്ടൊക്കെ മാറി നിൽക്കേണ്ടി വരാം. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളും പറയുന്നുണ്ട് പത്താം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം. അപ്പോൾ പത്താം ഭാവത്തിലൂടെ ശനി സഞ്ചാരം അത്ര നല്ലതല്ല, കണ്ടശനി സമയമാണ്. മാത്രമല്ല വ്യാഴം എടവം രാശി സഞ്ചരിക്കുന്നു. ജന്മവ്യാഴം എന്ന് പറയാം. മറ്റുള്ളവരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നോ കലഹത്തിന് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. മറ്റു വ്യക്തികളായിട്ട് കലഹത്തിന് പോവാം, അവർ നമ്മോട് കലഹത്തിന് വരാം. അതുപോലെ തന്നെ ബുദ്ധിക്കും ധനത്തിനൊക്കെ നാശമുണ്ടാകുമെന്ന് പറയുന്നു. സ്ഥാനഭ്രംശമുണ്ടാകുമെന്ന് പറയുന്നു ജന്മവ്യാഴ കാലഘട്ടത്തിൽ. പക്ഷേ ഈ നക്ഷ ഈ എടവം രാശിയിലെ നക്ഷത്രക്കാർ ഗ്രഹനിലപ്രകാരം ഇപ്പം അനുഭവിക്കുന്ന ദശകൾക്ക് അപഹാരങ്ങൾക്ക് ഫലമുണ്ടെങ്കിൽ ഈ കണ്ടകശനി അല്ലെങ്കിൽ ജന്മവ്യാഴം മാത്രം ദോഷം ചെയ്യില്ലെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.